തിരൂരിൽ ഐ എച്ച് ടി തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur ഐ എച്ച് ടി ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഐ എച്ച് ടി കമ്പ്യൂട്ടർ കോളേജിൽ ഫ്യൂച്ചർ പരിശീലന കളരിക്ക് തുടക്കമായി. ലോകത്തിലെ പ്രമുഖ വ്യക്തിത്വ വികസന സംഘടനയായ ജെ സി ഐ തിരൂരിന്റെ ആഭിമുഖ്യത്തിൽ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സ് Tirur പഠന കേന്ദ്രമായ ഐ എച്ച് ടി കോളേജ് വിദ്യാർത്ഥികൾക്കായി സോഫ്റ്റ് സ്കിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. Tirur I H D conference ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി J C I Tirur president J C Jarshad അധ്യക്ഷത വഹിച്ചു. കോളേജ് മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തെങ്കിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അഞ്ച് മിടുക്കന്മാരായ സോണിലെ ട്രെയിനർമാരാണ് ഇരിക്കുന്നത്. ട്രെയിനിങ് അത് നിങ്ങൾക്ക് എന്തുകൊണ്ടും എന്നും ഓർത്തു വെക്കാൻ, അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു നിമിഷത്തിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉപകാരമാവുന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം. J C I Tirur.
ഈ ഹാർഡ് സ്കില്ല് മാത്രം പോരാ എന്ന് ജോലി മേഖലയിലേക്ക് പോകണമെങ്കിൽ സോഫ്റ്റ് സ്കില്ലും കൂടി വേണമെന്നുള്ള തിരിച്ചറിവാണ് ഇത്തരം ഓർഗനൈസേഷൻസുമായി കൂട്ടുപിടിച്ചുകൊണ്ട് വ്യത്യസ്ത പരിശീലന പരിപാടികൾ നൽകുന്നത്. നമ്മുടെ നാടിനെ സംബന്ധിച്ച് കോർപ്പറേറ്റ് കമ്പനികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ അസറ്റ് നിങ്ങളെപ്പോലെയുള്ള വ്യക്തിത്വങ്ങളാണ്. ലോക ജനസംഖ്യയുടെ മുപ്പത് ശതമാനം യൂത്ത് വരുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ടുള്ള ഏറ്റവും വലിയ റിസോഴ്സ് ഈ ഹ്യൂമൻ റിസോഴ്സാണ്. ഇവരെ കൃത്യമായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കഴിഞ്ഞ രണ്ട് മാസം മുന്നേ നമ്മൾ ആരംഭിച്ചാണ് നാട്ടിലൊരു ജോലി നാടിൻ നന്മക്കായി എന്ന് പറയുന്ന പദ്ധതി. നമ്മുടെ ആളുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ട് നമ്മുടെ പവർ അവിടെ ചെലവായിക്കുന്ന വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ നാട്ടിന് തന്നെ ഉപകാരപ്പെടുന്ന അർത്ഥത്തോട് കൂടിയിട്ടുള്ള ഒരു പ്രോഗ്രാം.
ജെ സി ഐ പരിശീലകരായ പ്രശാന്ത്, റഫീഖ്, മുസ്തഫ, സമീറ, സുഭാഷ് നായർ എന്നിവർ നേതൃത്വം നൽകിയ ക്ലാസുകൾ വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമായി. വിദ്യാർത്ഥികളിൽ നേതൃത്വ പാടവം വളർത്തിയെടുക്കുന്നതിനും ഭാവിയിലെ നല്ല സാധ്യതകളെ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനും ജോലി മേഖലകളിലെ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ടു പോകുന്നതിന് വിദ്യാർത്ഥികളെ മാനസികമായി തയ്യാറെടുപ്പിക്കുന്നതിന്റെയും ഭാഗമായി നടത്തിയ പരിശീലന പരിപാടിക്ക് രചന പി സ്വാഗതവും college administrator Mumtaz K C നന്ദിയും പ്രകാശിപ്പിച്ചു. അൻവർ കൂട്ടായി, സലാം കിഴക്കാങ്കുന്നത്ത്, അധ്യാപകരായ വൃന്ദ V, Rachana P, Anjali U, Gopika M, Aswathy T, Vijitha K, Nimmi P U, Abida Begum എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.